Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. സ്ത്രീകൾ മേടം മുതൽ മീനം വരെയുള്ള ഓരോ ലഗ്നത്തിലും ജനിച്ചാലുള്ള പൊതുവായ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ ലാ എന്ന് എഴുതിയിരിക്കുന്നതാണ് നിങ്ങളുടെ ലഗ്നം എന്ന് പറയുന്നത്. ജ്യോതിഷമറിയാത്തവർക്കും അവരുടെ ജാതകത്തിലെ ലഗ്നം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇക്കാര്യം ഇവിടെ സൂചിപ്പിച്ചത്. മേടം ലഗ്നത്തിലാണ് ഒരു സ്ത്രീ ജനിക്കുന്നതെങ്കിൽ ദയാശീലമുള്ളവളും സത്യനിഷ്ഠയുള്ളവളും സൗന്ദര്യവതിയും പ്രവർത്തികളിൽ സാമർഥ്യവും പതിപ്രിയയും ചഞ്ചലയും വാതപിത്തപ്രകൃതിയായ ശരീരത്തോടു കൂടിയവളുമായിരിക്കും. ഇടവലഗ്നത്തിലാണ് ഒരു സ്ത്രീ ജനിക്കുന്നതെങ്കിൽ പ്രസന്നചിത്തയും സൗഭാഗ്യവതിയും പതിപ്രിയയും വിനയത്വമുള്ളവളും കലകളിൽ താൽപ്പര്യമുള്ളവളും നല്ല ശരീരവും സന്താനഭാഗ്യമുള്ളവളും സഹിഷ്ണുതയുള്ളവളുമായിരിക്കും. മിഥുന ലഗ്നത്തിലാണ് ജനനമെങ്കിൽ സമ്പന്നയും സുന്ദരിയും സുശീലയും ഉദാരമതിയും ഭർത്താവിനു വിധേയയും രതിക്രീഡയിൽ താൽപ്പര്യമുള്ളവളും സംഗീതാദി കലകളിൽ സമർത്ഥയുമായിരിക്കും. കർക്കിടക ലഗ്നത്തിലാണ് ജനിക്കുന്നതെങ്കിൽ മൃദുഭാഷിണിയും സൗന്ദര്യവതിയും പതിപ്രിയയും പരോപകാരശീലയും ചഞ്ചലപ്രകൃതിയും ദേവന്മാരിലും ഉത്തമജനങ്ങളിലും ഭക്തിയുള്ളവളും സമ്പാദനാശീലമുള്ളവളും നല്ല സുഖജീവിതം നയിക്കുന്നവളുമായിരിക്കും. ഇനി ചിങ്ങലഗ്നത്തിലാണ് ജനനമെങ്കിൽ ദയാവതിയും അഭിമാനിയും പൂജ്യയും പരാക്രമശീലമുള്ളവളും പ്രവർത്തനനിരതയും ശാസ്ത്രവിഷയങ്ങളിൽ താൽപ്പര്യമുള്ളവളും എന്നാൽ ഉഗ്രസ്വഭാവിയുമായിരിക്കും. കന്നിലഗ്നത്തിലാണ് ജനനമെങ്കിൽ പരിശുദ്ധയും സുശീലയും സുന്ദരിയും സുഖജീവിതം നയിക്കുന്നവളും വിനീതയും ധനസമ്പത്തുള്ളവളും കലാവൈദഗ്ധ്യമുള്ളവളും ഭർതൃഭക്തിയുള്ളവളും സ്ത്രീസന്താനങ്ങൾ കൂടുതലുള്ളവളുമായിരിക്കും. തുലാലഗ്നത്തിലാണ് ജനനമെങ്കിൽ സൗന്ദര്യവും പവിത്രത, ധർമ്മിഷ്ഠ, വ്രതാനുഷ്ഠാനങ്ങളിൽ താൽപ്പര്യം, മെലിഞ്ഞ ശരീരം, ഭർതൃപുത്രാദികളോട് കൂടിയവളും അലസത, ഗർവിഷ്ഠ, ലുപ്ത് എന്നിവയുള്ളവളും പ്രണയഹീനയും ആയിരിക്കും. വൃശ്ചിക ലഗ്നത്തിലാണ് ജനനമെങ്കിൽ സുന്ദരിയും ഗുണവതിയും വിനയശീലയും പ്രവൃത്തികളിൽ സമർത്ഥയും ധനസമ്പാദനശീലമുള്ളവളും സുഖമനുഭവിക്കുന്നവളും ഭർത്തൃപ്രിയമുള്ളവളുമായിരിക്കും. ഇനി ധനുലഗ്നത്തിൽ ജനനമെങ്കിൽ സൗന്ദര്യം, സൗഭാഗ്യം, കാര്യസാമർഥ്യം, അഭിമാനം, സുഖജീവിതം, ഗർവ്, കലാവാസന, വ്രതാനുഷ്ഠാനങ്ങളിൽ താൽപ്പര്യം എന്നിവ ഉള്ളവളായിരിക്കും. മകരലഗ്നത്തിലാണ് ജനനമെങ്കിൽ ഭാഗ്യശാലിയും സൗഭാഗ്യവതിയും സമ്പത്തുള്ളവളും നീതിനിഷ്ഠയുള്ളവളും കർമ്മനിരതയും നല്ല ശരീരസ്ഥിതിയും തടിച്ച പല്ലുകളും കോപാധിക്യമുള്ളവളും വായുശീലവും വാതപ്രധാന രോഗങ്ങൾ ഉള്ളവളുമായിരിക്കും.
ഇനി കുംഭലഗ്നത്തിലാണ് ജനനമെങ്കിൽ സ്ഥിരപ്രകൃതി, സൗന്ദര്യം, ധർമ്മനിഷ്ഠ, സാമർഥ്യം, വിദ്യാതൽപരത, വ്യയശീലം, അലസത, കഫവാതപ്രകൃതി, മധ്യമ ശരീരസ്ഥിതി, ഭർത്തൃപ്രിയ, സ്ത്രീസന്താനങ്ങൾ എന്നിവയുള്ളവളായിരിക്കും. മീനലഗ്നത്തിലാണ് ജനനമെങ്കിൽ സത്യസന്ധതയും വിനയവതിയും നിപുണയും വിദ്യായുക്തയും സൗന്ദര്യവും ധർമ്മകാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവളും സത്യസന്ധതയും ഭർത്തൃപുത്രാദി സൗഖ്യമുള്ളവളും കലകളിൽ താൽപ്പര്യമുള്ളവളും സുഖജീവിതം നയിക്കുന്നവളും പ്രതിഭയും ബുദ്ധിയും കൊണ്ട് അനുഗ്രഹീതയും ജനങ്ങൾക്ക് ഇഷ്ടമുള്ളവളുമായിരിക്കും. സ്ത്രീകൾ മേടം മുതൽ മീനം വരെയുള്ള ഓരോ ലഗ്നത്തിലും ജനിച്ചാലുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഫലങ്ങളോടൊപ്പം ജാതകത്തിലെ ഗ്രഹസ്ഥിതിയിലെ ശുഭഗ്രഹങ്ങളുടെ ബലവും ഇഷ്ടസ്ഥിതിയും ഉച്ചസ്ഥിതിയും അതുപോലെ തന്നെ പാപഗ്രഹങ്ങളുടെ സ്ഥിതിയും ചേർത്ത് വേണം പൂർണ്ണമായ ഫലം നിശ്ചയിക്കാൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.